വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പുതിയ പ്രസിഡന്റായി S ബിജുവിനെ തെരഞ്ഞെടുത്തു. നിലവിൽ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലേക്കാണ് സി പി ഐയിലെ എസ് ബിജു തെരഞ്ഞെടുക്കപ്പെട്ടത്. ടി വി പുരം ഗ്രാമപഞ്ചായത്ത് മുൻ president, member, T V Puram farmers bank president, A I Y F സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ C P I T V Puram north local secretary, Vaikom മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. ടി വി പുരം ഡിവിഷനിൽ നിന്നുമാണ് ബിജു ബ്ലോക്ക് ഭരണസമിതിയിലേക്ക് അംഗമായിട്ടുള്ളത്. വൈക്കത്തിൻ്റെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഒരു ഉത്തരവാദിത്വവും കടമയാണ് നിങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണത്തിന് നേതൃത്വം നൽകുക എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്വവും കടമയും വലിയ ചുമതലാബോധവും ആണ് എന്നുള്ള വലിയ വിശ്വാസം എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞ നാല് വർഷം കേരളത്തിലെ തന്നെ ഏറ്റവും സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്തും അതിന് നേതൃത്വം നൽകിയ വലിയ ഒരു നേതൃനിരയും അതിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് ഉൾപ്പെടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസനത്തിന് നൽകിയ സംഭാവനയും അത് നിസ്സാരമായി ഞാൻ കാണുന്നില്ല. അത്തരം പ്രവർത്തനങ്ങൾ തുടർന്ന് ഊർജ്ജസ്വലമായി കൊണ്ടുപോകുവാനും വൈക്കത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രതിബദ്ധതയും പ്രവർത്തനവും അത് ആ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകും എന്ന ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ നൽകിയ ഈ സ്നേഹത്തിനും നൽകിയ ഈ ആ, പിന്നെ ഹാരാർപ്പണങ്ങൾക്കുമെല്ലാം ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സ്ഥാനാരോഹണ ചടങ്ങിൽ സി പി ഐ ജില്ലാ secretary advocate V B Binu, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ R Susheelan, John V Joseph, C P I M area secretary P Sasidharan, K K Sasikumar, Sabu P Manalodi, P Pradeep, Vaikom M L A C K Asha, Sujin Madhusoodanan, P S Pushpamani തുടങ്ങിയവർ സംസാരിച്ചു.
ഗവൺമെൻറ്റിൻ്റെ വലിയ ആ, സഹായ സഹകരണത്തോടു കൂടിയാണ് നാളിതുവരെ ആ, വൈക്കം അതിൻ്റെ മുന്നോട്ടുള്ള ആ, വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. മുൻകാലങ്ങളിൽ ആ, പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും എല്ലാം വലിയ സഹകരണങ്ങൾ ആ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് ആ, നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ, തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ത്രിതല പഞ്ചായത്തുകളുടെ വലിയ സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആ തരത്തിൽ ആ, നല്ല ഒരു സഹകരണം തന്നെയാണ് ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ളത്.
അതിന് പ്രിയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ബിജു, ഞാനും ബിജുവും രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കും, ബിജുവും പഞ്ചായത്ത് മെമ്പറായിരുന്നു. ബിജു പിന്നീട് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല അനുഭവ സമ്പത്തുള്ള ആളാണ് സഖാവ് എസ് ബിജു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും ഊർജ്ജസ്വലമായി കൊണ്ടുപോകാൻ വേണ്ടി ബിജുവിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
V Vision News, Vaikom.